എല്ലാവർക്കും നമസ്കാരം. Biblical Christian എന്നുള്ളൊരു സബ്ജക്റ്റിൽ നിന്നാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ച് യോഹന്നാൻ്റെ സുവിശേഷത്തിലൂടെ നമ്മൾ സഞ്ചരിച്ചപ്പോൾ അതിനകത്ത് നമ്മൾ കണ്ടു, ബെത്സയിദ എന്ന് പറയുന്ന കുളക്കടവിൽ മുപ്പത്തെട്ട് വർഷമായി തളർവാദ രോഗം ബാധിച്ചു കിടന്ന ഒരു വ്യക്തി അല്ലേ, ആരും സഹായിക്കാനുണ്ടായിരുന്നില്ല, പുള്ളീനെയും ആരും സഹായിക്കാനില്ല, പുള്ളിക്ക് തന്നെയൊട്ട് സഹായം എന്താ പറയുക വരുത്തിക്കുവാനും പറ്റുന്നില്ല. എന്ന് വെച്ചാൽ പുള്ളിക്ക് തന്നെ അതിനകത്തോട്ട് ഇറങ്ങാനും പറ്റുന്നില്ല, ആരും പുള്ളിനെ ഒന്ന് അങ്ങോട്ട് എടുത്ത് ഇറക്കാനുമില്ല. അങ്ങനെ കിടന്ന ഒരു വ്യക്തി, അതായത് സ്വന്തം ജീവിതത്തിൽ വിടുതൽ സ്വന്തമായി ഏറ്റെടുക്കാനും പറ്റുന്നില്ല, പുള്ളിനെ ഒന്ന് വിടുവിക്കാനൊട്ട് ഒരു ഒറ്റ വ്യക്തിയൊട്ട് വരുന്നുമില്ല. അങ്ങനെ ഇരുന്ന ഒരു സാഹചര്യത്തിലാണ് യേശുക്രിസ്തു അങ്ങോട്ട് വന്ന് ആ മുപ്പത്തെട്ട് വർഷമായി കിടന്ന തളർവാദ രോഗിക്ക് ഒരൊറ്റ വാക്കിനാൽ സൗഖ്യം കൊടുത്തു അല്ലേ. അതൊക്കെ നമ്മൾ കണ്ടു. അതിനുശേഷം ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾക്ക് കാണുവാൻ കഴിയും, ആ മനുഷ്യൻ തൻ്റെ കിടക്കയും എടുത്ത് നടക്കുക എന്ന് യേശുക്രിസ്തു പറഞ്ഞു. കിടക്കയും എടുത്ത് നടന്നു. അപ്പോൾ കിടക്കയും എടുത്ത് നടക്കുമ്പോൾ എന്താണ്, കുറേ പരീശന്മാരുണ്ടല്ലേ. അപ്പോൾ പരീശന്മാരും ഒക്കെ ചോദിച്ചു, നീ എന്താണ് ഈ ശബത്തല്ലേ ഇന്ന്, ശബത്തിൻ്റെ ഇന്ന് ആരും വേല ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ നീ എന്തിനാണ് കിടക്കയും എടുത്ത് നടക്കുന്നതെന്ന് ചോദിക്കുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നു, എന്നെ സൗഖ്യമാക്കിയവൻ എന്നോട് എന്ത് പറഞ്ഞു, കിടക്കയും എടുത്ത് നടക്കുവാൻ പറഞ്ഞു എന്നൊക്കെ പറയുന്നു. അപ്പോൾ അതാരാണ്, യേശുക്രിസ്തു ആണോ എന്നൊക്കെ പറയുന്നു. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നതാണ് ഒരു പിറവിയിലെ കുരുടനായ ഒരു വ്യക്തിയുണ്ട് അല്ലേ. ആ ഒരു വ്യക്തിയോട് വ്യക്തിയെ യേശുക്രിസ്തു സൗഖ്യമാക്കുന്നുണ്ട്. അപ്പോൾ ഇവരോടൊക്കെ യേശുക്രിസ്തു ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് മനസ്സുള്ളവനെ വിടുവിക്കണം, സൗഖ്യമാകണം, രക്ഷപ്പെടണമെന്ന് മനസ്സുള്ളവരെയാണ് എന്ത് ചെയ്യുന്നത്, യേശുക്രിസ്തു അവിടെ നിന്ന് രക്ഷിക്കുന്നതും വിടുവിക്കുന്നതും സൗഖ്യമാക്കുന്നതും എന്നുള്ളത് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. എന്ന് വെച്ചാൽ നമ്മൾ യേശുക്രിസ്തുവിനെ വിശ്വസിക്കണം. യേശുക്രിസ്തു നമ്മളെ രക്ഷിക്കുമെന്നും നമ്മളെ വിടുവിക്കുമെന്നും നമ്മളെ അനുഗ്രഹിക്കുമെന്നും ഒരു എന്താ പറയുക നിത്യത നമ്മൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ദൈവപുത്രനാണ് എന്നും യേശുക്രിസ്തു ദൈവമാണെന്നും നമ്മൾ വിശ്വസിക്കണം. വിശ്വസിച്ചാൽ മാത്രമേ യേശുക്രിസ്തുവിനെ നമ്മളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ കഴിയത്തുള്ളൂ. ഓക്കെ, വിശ്വസിക്കാത്ത ഒരാൾക്ക് വേണ്ടി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? പ്രവർത്തിക്കുവാൻ കഴിയത്തില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾക്ക് അതിനകത്തോട് കാണുവാൻ കഴിയും, പിറവിടെ കുരുടനായിരുന്ന മനുഷ്യന് ദൈവം സൗഖ്യം കൊടുത്തത് കാണാം. അങ്ങനെ യോഹന്നാൻ്റെ സുവിശേഷം അങ്ങോളം എടുത്താൽ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത് യേശുക്രിസ്തു ദൈവപുത്രനാണ് എന്ന് വെളിപ്പെടുത്തുവാനായിട്ടാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിലൂടെ മെയിനായിട്ടും ഉദ്ദേശിച്ചിരിക്കുന്നത്. ഓക്കെ, യേശുക്രിസ്തു ആരാണ്? ദൈവത്തിൻ്റെ പുത്രനാണ് എന്ന് നമ്മളെ രക്ഷിക്കുവാൻ, ലോകത്തിലേക്ക് ലോകത്തെ രക്ഷിക്കുവാൻ വന്ന രക്ഷകനായ യേശുക്രിസ്തുവാണ്, പുത്രനാണ്, ദൈവത്തിൻ്റെ പുത്രനാണ് എന്ന് വെളിപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിലൂടെ മെയിനായിട്ടും യോഹന്നാൻ അതിനകത്ത് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിങ്ങോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾക്ക് പിന്നെ കാണുവാനായിട്ട് കഴിയുന്ന ഒരു കാര്യമുണ്ട്. യേശുക്രിസ്തു അവരോട് പറയുന്നുണ്ട്, പരീശന്മാരോടും ഇസ്രായേൽക്കാരോട് അല്ലേ, മെയിനായിട്ട് വന്ന യേശുക്രിസ്തു ഇസ്രായേലിനോടാണ് സംസാരിച്ചത്. ഓക്കെ, അപ്പോൾ അവിടുത്തെ പരീശന്മാരും ഒക്കെ ഉണ്ടല്ലേ, പള്ളി പ്രമാണിമാരുണ്ട്. അപ്പോൾ ഇവരോടൊക്കെ പറയുകയാണ്, അവിടെയുള്ള സാധാ ജനങ്ങളോടൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ആരാണ്? ഞാൻ വഴിയും സത്യവും ജീവനുമാണ്. ഓക്കെ, നിങ്ങൾ സത്യം അറിയുക, ആ സത്യം അറിഞ്ഞു കഴിയുമ്പോൾ ആ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവർ പറയുന്നുണ്ട്, ഞങ്ങൾ ആരുടെയും അടിമയൊന്നുമല്ല, ഞങ്ങളിപ്പോഴും സ്വതന്ത്രരാണെന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ യേശു ക്രിസ്തു പറയുകയാണ് അവരോട്, അതല്ല, നിങ്ങൾ ഞാനാകുന്നു സത്യം എന്ന് വെച്ചാൽ ഞാൻ ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവാണ്. എന്നെ നിങ്ങൾ വിശ്വസിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ കഴിയത്തുള്ളൂ എന്നുള്ളൊരു വലിയ സത്യം നിങ്ങൾ മനസ്സിലാക്കുക. കാരണം പാപം ചെയ്യുന്നവനൊക്കെ ആരാണ്? പിശാചിൻ്റെ അടിമയാണ്. ഇപ്പം നിങ്ങൾ ആരാണ്? ദൈവത്തെ വിശ്വസിക്കാത്തത് കൊണ്ട്, നന്മയായ ദൈവത്തെ വിശ്വസിക്കാത്തത് കൊണ്ട് നിങ്ങൾ ഇന്ന് ആരാണ്? തിന്മയായ ആ ഒരു പിശാചിൻ്റെ അടിമകളായിട്ടാണ് നിങ്ങൾ ഇന്ന് ഇരിക്കുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല ഇല്ല എന്നേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഈ സത്യത്തെ അറിയുക, സത്യത്തിൽ നിങ്ങൾ വിശ്വസിക്കുക, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുമെന്ന് അവരോട് പറയുകയാണ്. അപ്പോൾ അവരമ്പിനും വില്ലിനും ഒന്നും അടുക്കുന്നില്ലല്ലേ. അപ്പോൾ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ യേശു ക്രിസ്തു ജനത്തിനോട് സുവിശേഷം പറയുകയാണ്. ആ അപ്പോൾ ജനത്തിനോട് പറയുമ്പോൾ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഞാൻ നല്ല ഇടയനാകുന്നു. നല്ല ഇടയൻ എന്ന് വെച്ചാൽ ആടുകൾക്ക് വേണ്ടി സ്വന്തം ജീവനെ കൊടുക്കുന്നവനാണ് നല്ല ഇടയൻ. അപ്പോൾ ഈ നല്ല ഇടയൻ്റെ ഒരു ചരിത്രം നമ്മൾക്ക് എവിടെ കാണുവാനായിട്ട് കഴിയുമെന്നറിയുമ്പോൾ നമ്മളുടെ പഴയ നിയമത്തിൽ എടുത്തു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ദാവീദിൽ ആ ഒരു നല്ല ഇടയനെ കാണുവാൻ കഴിയും. അതുകൊണ്ടാണ് സങ്കീർത്തനങ്ങളിലൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്നത് എന്താണ്? എൻ്റെ ആടുകളെ മേയ്ക്കുന്ന ഒരു നല്ല ഇടയനായിട്ട് ആരെ കണ്ടെത്തിയിരിക്കുകയാണ്? ദാവീദിനെ കണ്ടെത്തിയെന്ന് പറയുവാനിടയായി തീർന്നു. അത് പറയുവാനുള്ള കാരണം എന്താണ്? ദാവീദ് തൻ്റെ അപ്പൻ്റെ ആടുകളെ മേയിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു കരടിയും ഒരു സിംഹവും ഒക്കെ വന്ന കഥയൊക്കെ ആരോട് പറയുന്നുണ്ട്? ദാവീദ് ശൗൽ രാജാവിൻ്റെ അടുത്ത് പറയുന്നുണ്ടല്ലേ. ആ ഫെലിസ്തീനെ വീഴിക്കുവാൻ ചെന്നപ്പോൾ പറയുന്നുണ്ട്. ഇതൊക്കെ മുന്നേയുള്ള എപ്പിസോഡുകളിലൊക്കെ ഞാൻ പറഞ്ഞിരിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അന്നേരം ഈ ദാവീദ് പറയുന്നത് എന്താണ്? എൻ്റെ ആടുകളെ പിടിച്ചുകൊണ്ട് പോകാൻ ഒരു കരടി വന്നു, ഒരു സിംഹം വന്നു. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഞാൻ ആടുകളെ രക്ഷിച്ചു, രക്ഷിക്കുവാൻ എനിക്ക് ബലം തന്നൊരു ദൈവം എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ ദാവീദ് ഇങ്ങനെ പറയുന്നുണ്ട്. അവിടെയാണ് ദൈവത്തിൻ്റെ ആ ഒരു കരുണയും കൃപയും ദാവീദിൻ്റെ മേൽ വീഴുവാനിടയായതല്ലേ. കേവലം ഒരു ആടിന് വേണ്ടി സ്വന്തം ജീവൻ പോലും മറന്ന് ആ ആടിനെ രക്ഷിക്കുവാൻ ദാവീദ് തയ്യാറായപ്പോൾ എന്ത് സംഭവിച്ചു? ദൈവത്തിൻ്റെ ശക്തി അവൻ്റെ മേൽ വന്ന് ആ കരടിയും ആ ഒരു സിംഹത്തെയൊക്കെ നിഷ്കരണം അതിനെ എന്താ പറയുക വധിച്ചു കളയുവാൻ ദാവീദിന് ദൈവം കൃപ കൊടുക്കുവാനിടയായി തീർന്നു അല്ലേ. ആദ്യം ദാവീദ് അതിനെ ഇറങ്ങിത്തിരിച്ച ദാവീദിൻ്റെ മനസ്സിനെയാണ് ആര് കണ്ടത്? ദൈവം കണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് ഇന്നത്തെ ഈ ലോകത്തിൻ്റെ ചരിത്രത്തിലോട്ട് എടുത്തു കഴിയുമ്പോൾ അറിയാം, ഈ കങ്കാരു എന്ന് പറയുന്ന ഒരു ജീവിയുണ്ട്. ഓക്കെ, അപ്പോൾ അതിനെ നമ്മൾക്കറിയാമല്ലേ, നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതെന്താണ് ഈ എന്താ പറയുക, അതിൻ്റെ ഒരു സഞ്ചിക്കകത്ത് അല്ലേ, അതിൻ്റെ ഒരു ശരീരത്തിലുള്ള ഒരു സഞ്ചിക്കകത്ത് എന്ത് ചെയ്യും? അതിൻ്റെ കുഞ്ഞിനെ അത് സംരക്ഷിച്ചുകൊണ്ട് നടക്കുന്നതായിട്ട് കാണാം. ഓക്കെ, എന്നാൽ ഇതിനെ ആക്രമിക്കാൻ വല്ല പുലിയോ കടുവയോ സിംഹമോ ഒക്കെ വന്നു കഴിയുമ്പോൾ ഇതെന്ത് ചെയ്യുന്നറിയാമോ? കുറച്ചിത് ഓടും, ഈ കുഞ്ഞിനെ കൊണ്ട് കുറച്ചിത് ഓടും. കുറച്ച് കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്നറിയാമോ? ഇത് ആ കുഞ്ഞിനെ അങ്ങ് ഇട്ട് കൊടുക്കും. ആർക്ക് ഇട്ട് കൊടുക്കും? പുറകെ വരുന്ന ആ ഒരു ശത്രുവിനങ്ങ് ഇട്ട് കൊടുക്കും. ശത്രുവിന് ഇട്ട് കൊടുത്തിട്ട് ഇതെന്ത് ചെയ്യും? ഇത് ഓടി രക്ഷപ്പെടും. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ കുഞ്ഞിനെയും കൊണ്ട് ഇതിന് ഓടാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് ഓടിക്കഴിഞ്ഞാൽ ഇതിന് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഓടാനല്ലേ. നമ്മൾക്കറിയാം, എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ എടുത്തുകൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചുമട് എടുത്തുകൊണ്ടോ നമ്മൾക്ക് ഓടുവാൻ പ്രയാസമാണല്ലേ. അപ്പോൾ ഇത് അത് അങ്ങനെ തന്നെയാണ്. ഇതിന് രണ്ട് കാര്യമുണ്ട്. ഇതിങ്ങനെ ഓടിക്കഴിയുമ്പോൾ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് ഓടിക്കഴിഞ്ഞാൽ ഇതിന് അധിക ദൂരം ഓടാൻ പറ്റത്തില്ല, ഇത് പിടിക്കപ്പെടുമെന്ന് ഇതിനറിയാം. അപ്പോൾ രണ്ടുപേരുടെയും ജീവൻ അപകടത്തിലാകും. അതിന് പകരം ഇതെന്ത് ചെയ്യും? കുഞ്ഞിനെ ഇട്ട് കൊടുത്തിട്ട്, അപ്പോൾ കുഞ്ഞിനെ ഇട്ട് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും ആ ശത്രു എന്ത് ചെയ്യും? ആ കുഞ്ഞിനെ കഴിക്കുവാനായിട്ട് നിൽക്കും. ഓക്കെ, എന്നിട്ട് ഈ കങ്കാരു ഓടി രക്ഷപ്പെടുന്നത് കാണാം. അത് ആരാണ്? കങ്കാരു സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണ് ഓടിക്കളഞ്ഞതല്ലേ. അപ്പോൾ ഇവിടെ ദൈവം പറയുകയാണ്, ഞാൻ നല്ല ഇടയനാകുന്നു. നല്ല ഇടയൻ എന്ത് ചെയ്യുന്നു? സ്വന്തം ആടുകൾക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നു. എന്ന് വെച്ചാൽ ആ ആടുകളെ പിടിക്കുവാൻ ഏത് ശത്രു വന്നാലും എന്ത് ചെയ്യും? ഈ ദൈവം, ഈ ഇടയൻ എന്ത് ചെയ്യും? അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. നല്ല ഇടയൻ ഞാനാണ്. കാരണം ഇതിനു മുന്നേ വന്നവരൊക്കെ കള്ളന്മാരും കവർച്ചക്കാരും. അവരൊക്കെ എന്താ ചെയ്തിരിക്കുന്നത്? സ്വന്തം കാര്യം മാത്രം നോക്കുന്നവരാ. അത് ആരെയും കൂടി ഉദ്ദേശിച്ചാണ് പറഞ്ഞിരിക്കുന്നത്, കള്ള ഇടയന്മാരല്ലേ. ഇന്നത്തെ കാലത്തുമുണ്ട്, അന്നത്തെ കാലത്തുമുണ്ട്. അതായത് ജനത്തിന് വേണ്ടി യാതൊരു വിലയും കൊടുക്കാതെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി മാത്രം എന്താ പറയുക നേതാക്കന്മാരായിട്ട് ഇരിക്കുന്നവരുണ്ട്. അത് ഇന്നുമുണ്ട് അന്നുമുണ്ട്. ഓക്കെ, അപ്പോൾ അവരെ ആ ഒരു പരീശന്മാരെ ചൂണ്ടിക്കൊണ്ടാണ് പറഞ്ഞു. അവർക്ക് എന്താണ്? അവർക്ക് ജനങ്ങളെക്കുറിച്ച് ബോധ്യമൊന്നുമില്ല. ജനങ്ങളെക്കുറിച്ച് ജനങ്ങളെ രക്ഷപ്പെടണമെന്നോ ജനങ്ങളെ രക്ഷിക്കണമെന്നോ ഉള്ള ഒരു താല്പര്യവും അവർക്കില്ല. അവർക്ക് എന്ത് താല്പര്യം മാത്രമേ ഉള്ളൂ? സ്വന്തം രക്ഷ. അതായത് സ്വന്തമായി അവർക്ക് ജീവിക്കണമെന്നുള്ള രക്ഷ, സ്വന്തം രക്ഷ നോക്കി മാത്രം ജീവിക്കുന്നവരാണ്. അതുകൊണ്ടാണ് യേശുക്രിസ്തു അവരെയും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പറഞ്ഞത് എന്താണ്? ഞാൻ നല്ല ഇടയനാകുന്നു. നല്ല ഇടയൻ എന്ത് ചെയ്യും? ഇങ്ങനെ ശത്രു വരുന്നത് കാണുമ്പോൾ ആടുകളെ ഇട്ടെറിഞ്ഞിട്ട് ഓടിപ്പോകത്തില്ലെന്ന്. ആടുകൾ എന്ത് ചെയ്യും? ആ ആടുകളെ അവൻ സംരക്ഷിക്കും. ആ സംരക്ഷിക്കുന്നത് കാണുമ്പോൾ ആടുകൾ എന്ത് ചെയ്യും? ഈ നല്ല ഇടയൻ്റെ ശബ്ദം ആടുകൾ ആടുകൾ തിരിച്ചറിയും എന്നുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത് നല്ല ഇടയനായ ഒരു യേശുവിനെയാണ് നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്. ഓക്കെ, അപ്പോൾ ഈ യേശു പറഞ്ഞിരിക്കുകയാണ്, എന്താ പറഞ്ഞിരിക്കുന്നത്? ഈ ഇതിനു മുൻപേ വന്നവരൊക്കെ ആരാണ്? കള്ളനും കവർച്ചക്കാരുമാണ്. അവരെന്ത് ചെയ്യുന്നു? അവർ ചെന്നായി വരുന്നത് കാണുമ്പോൾ അവരോടി രക്ഷപ്പെടും, ആടുകളെ ഇട്ടുകൊടുക്കുക ഇട്ടുകൊടുക്കുന്നവരാണ്. എന്നാൽ ഞാൻ ആരാണ്? ഞാൻ ജീവൻ ഉണ്ടാക്കുവാനും അത് സമൃദ്ധിയായിട്ട് നൽകുവാനുമാണ് ഞാൻ വന്നിരിക്കുന്നത്. അല്ലാതെ ജീവൻ എടുക്കുന്ന ദൈവവുമല്ല, ജീവൻ എടുക്കുവാൻ വിട്ടുകൊടുക്കുന്ന ദൈവവുമല്ല. ഞാൻ ആരാണ്? ജീവൻ ഉണ്ടാകുവാനും അത് സമൃദ്ധിയായി നൽകുവാനും വന്നിരിക്കുന്ന ഒരു ദൈവമാണ് ഞാനെന്നാണ് യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഇതിനകത്തൂടെ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത് എന്താണ്? നമ്മളെ ആരും രക്ഷിക്കുവാനില്ലാതെ വരുമ്പോൾ, നമ്മളുടെ ഇടയന്മാരൊക്കെ നമ്മളെ പാതി വഴിയിൽ ഇട്ടിട്ട് പോകുമ്പോൾ ആരാണ് നമ്മൾക്ക്, അല്ലേ, നമ്മൾക്ക് രക്ഷകനായിട്ട് ഉദിക്കുന്ന ഒരു ദൈവം മാത്രമേ ഉള്ളൂ. ആ ദൈവം എന്താണ്? നമ്മളെ പാതി വഴിയിൽ ഇട്ടിട്ട് പോകത്തില്ല. ഓക്കെ, അപ്പോൾ ഇതിനകത്തൂടെ ദൈവം നമ്മളോട് സംസാരിക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയാവോ? നമ്മൾ യേശുക്രിസ്തുവിനെ സ്വീകരിക്കാൻ അല്ലെങ്കിൽ യേശുക്രിസ്തുവിനെ ആരാധിക്കുവാൻ നമ്മൾ ഇറങ്ങി തിരിച്ചു കഴിയുമ്പോൾ പലപ്പോഴും പലരും നമ്മൾക്ക് എതിരായിട്ട് നിൽക്കും, അല്ലേ? ചിലപ്പോൾ നമ്മളുടെ കുടുംബം നമ്മളെ കൈവിട്ടെന്നിരിക്കും, നമ്മളുടെ സുഹൃത്തുക്കൾ നമ്മൾക്കുണ്ടായെന്ന് വരില്ല, ആരും നമ്മളുടെ കൂട്ടത്തിൽ ഉണ്ടായി എന്ന് വരത്തില്ല. പക്ഷേ ആര് നമ്മളെ ഉപേക്ഷിച്ചു പോയാലും ആര് നമ്മളെ വഴിയിൽ തള്ളിക്കളഞ്ഞാലും ഉപേക്ഷിക്കാത്തൊരു ദൈവമാണ് നമ്മൾക്കുള്ളത് എന്നാണ് ദൈവം ഇതിലൂടെ നമ്മൾക്ക് ഉറപ്പ് തരുന്നത്, ഈ വചനത്തിലൂടെ നമ്മൾക്ക് ഉറപ്പ് തരുന്നത്. ഓക്കെ, ആര് നമ്മളെ ഉപേക്ഷിച്ചാലും, അല്ലേ, വഴിയിൽ നമ്മൾക്ക് എന്ത് സംഭവിക്കുവാൻ വന്നാലും അവിടെയെല്ലാം നമ്മളെ ഇറങ്ങി വന്ന ആടുകളെ രക്ഷിക്കുന്ന നല്ലൊരു ഇടയനായിട്ട് ദൈവം ഇറങ്ങി വന്ന് നമ്മളെ രക്ഷിച്ചെടുക്കും. അതുകൂടാതെ നേരായ പാതയിലൂടെ നമ്മളെ വഴി നടത്തുന്ന ഒരു ഇടയനാണ്. ആ ഇടയൻ വാക്ക് വാക്യം അതിനകത്തുണ്ട്. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ആ ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്ന ഇടയനാണ്. അതുകൂടാതെ അവൾക്ക് അവർക്ക് വേണ്ടി മേച്ചിൽപ്പുറങ്ങളെ കണ്ടെത്തുന്ന ദൈവമാണ്, അല്ലേ?
എന്ന് വെച്ചാൽ നമ്മൾക്ക് വേണ്ടുന്ന ആത്മീയ ഭൗതിക നന്മകളെല്ലാം ഒരുക്കി തന്ന് നമ്മളെ വഴി നടത്തുന്ന നല്ല ഇടയനാണ് ദൈവമെന്നാണ് ഇതിലൂടെ നമ്മളോട് സംസാരിക്കുന്നത്. അതുകൂടാതെ പറഞ്ഞിരിക്കുകയാണ്, ജീവനുണ്ടാകുവാനും അത് സമൃദ്ധിയായി നൽകുവാനുമാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് നമ്മളുടെ ആയുസ് അല്ലെ? ആയുസ് മാത്രമല്ല, എന്താണ് സമൃദ്ധിയായ ജീവൻ എന്ന് പറയുന്നത്? എന്താ? നമ്മളുടെ ആയുസ് മാത്രമാണോ? അല്ല, നമ്മളുടെ ജീവിതത്തിൻ്റെ ആത്മീയ ഭൗതിക ആവശ്യങ്ങളിലെല്ലാം ഒരു സമൃദ്ധി തരുന്ന ദൈവമാണ്. അതാണ് ജീവൻ ഉണ്ടാകുവാനും അത് സമൃദ്ധിയായിട്ടുണ്ടാകുവാനുമാണ് വന്നിരിക്കുന്നത്. ഓക്കെ, നമ്മൾ ഒറ്റ കാര്യം ഓർക്കുക. ഇപ്പം നമ്മൾ ആ തളർവാദ രോഗിയുടെ കാര്യം എടുത്തല്ലേ, പുള്ളിക്ക് ജീവനുണ്ട്, പക്ഷേ പുള്ളി എന്താണ് ഇങ്ങനെ ചത്ത ശവം പോലെ കിടക്കുകയാണ്. പുള്ളിക്കൊന്നും ചെയ്യുവാൻ കഴിയാത്തൊരു സിറ്റുവേഷനിലായിരുന്നു ആര് കിടന്നത്? ആ തളർവാദ രോഗി അവിടെ കിടന്നത്. പക്ഷേ ഇവിടെ ദൈവം പറഞ്ഞിരിക്കുകയാണ്, ഞാൻ നിങ്ങൾക്ക് കേവലം ഒരു ജീവൻ തരിക മാത്രമല്ല ചെയ്യുന്നത്, അതെന്താണ്? അത് സമൃദ്ധിയായിട്ടുണ്ട് തരുന്ന ദൈവമാണ്. എന്ന് വെച്ചാൽ നമ്മൾക്ക് ജീവിക്കുവാൻ ആവശ്യമായതെല്ലാം സമൃദ്ധിയോടെ തരുന്ന ദൈവം. അതായത് അത് ആത്മീയ നന്മകളാകട്ടെ ഭൗതിക നന്മകളാകട്ടെ, അതെല്ലാം എന്താണ്? സമൃദ്ധിയോടെ തരുന്ന ഒരു ദൈവമാണ്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളുടെ ജീവിതത്തിൽ ഏതെങ്കിലും മേഖലകളിൽ നമ്മൾക്ക് സമൃദ്ധിയില്ലാതെ നമ്മൾ ഞെരുങ്ങുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ആത്മീയ ജീവിതത്തിലാകാം, നമ്മൾക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയാത്ത മേഖലകളാകാം, അല്ലെങ്കിൽ നമ്മൾക്ക് ഉപവസിക്കുവാൻ കഴിയാത്ത മേഖലകളാകാം, അതല്ലെങ്കിൽ നമ്മൾക്ക് ചർച്ചിൽ പോകാൻ ഒന്നും കഴിയാത്ത മേഖലകളാകാം അല്ലേ? ചിലപ്പോൾ ചർച്ചിലൊന്നും പോകാൻ നമ്മൾക്ക് പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ കടന്നു വരാം അല്ലേ? അതുപോലെ നമ്മളുടെ ഭൗതിക ജീവിതത്തിൻ്റെ മേഖലകളെടുത്താൽ സാമ്പത്തികമായ ഞെരുക്കം, രോഗപരമായ ഞെരുക്കം, ജോലിയിന്മേലുള്ള ഞെരുക്കം, അല്ലെങ്കിൽ നമ്മൾക്ക് സമാധാനമില്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ നമ്മൾക്ക് എന്താ പറയുക സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥ, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകളുണ്ടാകും. ഇതിന്മേലൊക്കെ നമ്മൾക്കൊരു സമൃദ്ധി തരുന്ന ദൈവമാണ് നമ്മളുടെ ദൈവമെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ജീവൻ കേവലം ഒരു ജീവൻ മാത്രമല്ല തരുന്നത്, ആ ജീവൻ എങ്ങനെയുള്ളതായിരിക്കും? അത് സമൃദ്ധിയുള്ള ജീവനായിരിക്കും. എന്ന് വെച്ചാൽ നമ്മളുടെ ആത്മീയ ഭൗതിക മേഖലകളിലെല്ലാം സമൃദ്ധി തന്ന് നമ്മളെ നയിക്കുന്ന ഒരു ദൈവമാണ് ഈ യേശുക്രിസ്തു എന്നാണ് ദൈവം നമ്മുടെ വചനത്തിലൂടെ പഠിപ്പിക്കുന്നത്. ഓക്കെ, ഇത് ആരാണ് എഴുതി വെച്ചിരിക്കുന്നത്? യോഹന്നാനാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ യോഹന്നാൻ അറിയാം, അവരുടെ ജീവിതത്തിൽ അവർ യേശുക്രിസ്തുവിൻ്റെ കൂടെ സഞ്ചരിച്ചവരാണല്ലേ, അവർ യേശുക്രിസ്തുവിനെ അറിഞ്ഞവരാണ്. ആ ഒരു അനുഭവത്തിൽ നിന്ന് തന്നെയാണ് ആരെഴുതി വെച്ചിരിക്കുന്നത്? യോഹന്നാൻ ഈ സുവിശേഷം എഴുതി വെച്ചിരിക്കുന്നത്. ഓക്കെ, നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ അതിലൂടെ നമ്മൾ തുടങ്ങിയപ്പോഴേ നമ്മൾ പറഞ്ഞു എന്താണ് ദൈവത്തിൻ്റെ വചനം അല്ലേ? വചനം അതാണ്, അതറിഞ്ഞ് യോഹന്നാനാണ് എഴുതി എഴുതി വെച്ചിരിക്കുന്നത്. എന്താണ് എഴുതി വെച്ചിരിക്കുന്നത്? ദൈവത്തിൻ്റെ വചനം എന്താണ്? വചനം ദൈവമാണ് അല്ലേ? വചനം ദൈവമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ വചനം എന്താണ്? ഇത് ജീവനുള്ള വചനമാണ്. അത് വെറുതെ പറയുന്ന ദൈവമല്ല. ഓക്കെ, ചുമ്മാ അവിടെയും ഇവിടെയും വായിക്കാനോ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ നമ്മളെ എന്താ പറയുക ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മോട്ടിവേഷൻ സ്പീക്കേഴ്സൊക്കെ ഇന്ന് ഒരുപാടുണ്ടല്ലേ? അവർ പറയുന്ന വെറും മോട്ടിവേഷൻ വാക്കുകളല്ല ഇത്. ഇതെന്താണ്? ഇത് ജീവനാണ്. ഈ വചനം എന്താണ്? ഇത് ദൈവമാണ്. ഓക്കെ, അതുകൊണ്ട് പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധിയായി നൽകുവാനുമാണ് ഞാൻ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഓർക്കുക, കേവലം ഒരു ജീവൻ മാത്രമല്ല, സമൃദ്ധിയായ ജീവൻ തരുന്ന ഒരു ദൈവമാണ് നമ്മളുടെ ദൈവം. ആ ദൈവം ജീവിക്കുന്ന ദൈവമാണ്, നല്ല ഇടയനാണ്, അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവമാണ്, വഴിയും സത്യവും ജീവനുമായ ദൈവമാണ്, നമ്മളെ വഴി നടത്തുന്ന ദൈവമാണ് എന്ന് നമ്മൾ മറക്കാതിരിക്കുക. ഈ ദൈവത്തെ പിൻചെന്നവരാരും, ഈ ദൈവത്തെ സത്യസന്ധമായി ദൈവത്തെ അന്വേഷിച്ച് ഇറങ്ങിയവരാരും വഴിയിൽ പട്ടുപോയിട്ടില്ല കേട്ടോ എന്നുള്ള കാര്യം നമ്മൾ ഓർക്കുക. പലരും നമ്മൾക്ക് വിരോധമായിട്ട് എഴുന്നേൽക്കും അല്ലേ? നമ്മളെ ഒന്ന് നമ്മൾ വഴിയിൽ തകർന്നു പോകുന്നത് കാണുവാൻ, അല്ലെങ്കിൽ നമ്മൾ തകർന്ന് വീഴുന്നത് കാണുവാൻ, അല്ലെങ്കിൽ നമ്മൾ പരാജയപ്പെടുന്നത് കാണുവാനൊക്കെ ഒരുപാട് പേർ ആഗ്രഹിക്കുന്നുണ്ടാകും. എന്നാൽ വിളിച്ചിറക്കിയിരിക്കുന്ന ദൈവം എന്താണ്? വഴിയിൽ ഉപദേശ ഉപേക്ഷിച്ചു പോകുന്ന ദൈവമല്ല. അവൻ എന്താണ്? നമ്മൾക്ക് ജീവൻ ഉണ്ടാക്കുവാനും അത് സമൃദ്ധിയുള്ള ജീവൻ നൽകുവാനുമാണ് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. അതുകൊണ്ട് ഈ ദൈവത്തെ പിന്തുടരുക എന്നുള്ളത് നമ്മളുടെ ജീവിതത്തിന് നന്മയാണെന്നുള്ള കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.